പ്രിയപ്പെട്ടവരെ, ചതുരംഗപ്പാറയുടെ മനോഹരമായ ഒരു ദൃശ്യ വിസ്മയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. KSRTC ട്രിപ്പിൽ ഇടുക്കിയിലെ ചതുരംഗപ്പാറയുടെ അടിവാരത്തെത്തിയ ഞങ്ങൾ കാട്ടുവഴിയിലൂടെ ജീപ്പിൽ ചതുരംഗപ്പാറയുടെ മുകൾ ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണ്. കഷ്ടിച്ച് ഒരു ജീപ്പിന് കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ. ഇത് ആന ഇറങ്ങുന്ന സ്ഥലമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കാട്ടിനുള്ളിലെ വൈകുന്നേരങ്ങളിലൊക്കെ ആനകൾ ഇറങ്ങാറുണ്ട്. വളരെ അകലെ നിന്ന് തന്നെ നമുക്ക് കാറ്റാടി യന്ത്രങ്ങളെ, അതല്ലെങ്കിൽ വിൻഡ് മിൽസ് എന്നെ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ കൈ കാട്ടി വിളിക്കുന്ന ഈ വിൻഡ് മിൽസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടം വരെയാണ് ജീപ്പ് എത്തുള്ളൂ. ജീപ്പുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളുടെ തമിഴ്നാട് കേരളം അതിർത്തിയാണ്. അവിടെ ഈ ചതുരംഗപ്പാറ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഈ ഒരു മല കൂടി കയറി മുകളിൽ വന്നാലാണ് നമുക്ക് സുന്ദരമായിട്ടുള്ള തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കാണാൻ കഴിയുക. തീർച്ചയായും ജീവിതത്തിലെ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ചതുരംഗപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. തമിഴ്നാട്ടിലെ കമ്പം, തേനി എന്ന് പറയുന്ന പ്രദേശങ്ങളാണ് ഈ മലയുടെ താഴെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഭംഗി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള ഭംഗിയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ശരിക്കും പറഞ്ഞാൽ അവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രയും രസകരമായിട്ടുള്ളൊരു സ്ഥലമാണത്.
നമ്മുടെ സാറ്റലൈറ്റ് മാപ്പൊക്കെ നോക്കുമ്പോൾ കാണുന്ന ഒരു പ്രതീതി ഉണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നതിന് മുൻപ് നമ്മൾ മുകളിൽ നോക്കുമ്പോൾ കാണുന്നത് പോലെയുള്ള കാഴ്ചയാണ് ഇവിടെ തമിഴ്നാട്ടിലെ കമ്പം തേനിയിലെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കമ്പം തേനിയിലെ കൃഷിഭൂമിയാണ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് കിടക്കുന്ന പ്ലോട്ടുകളായിട്ട് കാണുന്നത്, ചതുരം ചതുരമായിട്ട് കിടക്കുന്നത്. ചതുരംഗപ്പാറയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു ചതുരംഗ കാഴ്ചയാണത്. ഈ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് കുത്തനെയുള്ള വലിയ കൊക്കയാണ്. വളരെ സൂക്ഷിച്ച് പെരുമാറേണ്ട ഒരു സ്ഥലം കൂടിയാണിത്. ശരിക്കും പറഞ്ഞാൽ എന്നെ വളരെ സ്വാധീനിച്ച അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തിയ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഈ ചതുരംഗപ്പാറ. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വന്ന് കാണാൻ തോന്നുന്ന ഒരു സ്ഥലം. ഈ പുൽക്കാടൊക്കെ ഒന്ന് വകഞ്ഞ് അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ ഒരു ചെറിയൊരു പാറയുണ്ട്. പാറയല്ല, ഒരു കുന്നുണ്ട്, മണ്ണൊക്കെ ഇടിഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ മേലെ കയറി നിന്ന് ഏകദേശം ഒരു എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയതുപോലെയുള്ള ഒരു ഫീലിങ്ങോട് കൂടിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് കയറി നിന്ന് കൈവീശി കാണിക്കാനായിട്ട് എനിക്കൊരു ആഗ്രഹം തോന്നി. എന്തോ വലിയ ഒരു മഹത്തായ ഒരു കാര്യം കണ്ടുപിടിച്ചതുപോലെയോ ഒക്കെയുള്ളൊരു ഫീലിംഗ് ആയിരുന്നു അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായത്. അപ്പം ഞാൻ ആ കൊടുമുടി കീഴടക്കുകയാണ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഈ ലോകത്തോട് വിളിച്ച് പറയുകയാണ്, ഞാൻ ഈ കൊടുമുടി കീഴടക്കിയിരിക്കുന്നു. ഈ പ്രൈവറ്റ് പാർട്ടീസാണ് ഇവിടെ ഈ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അവർ ഇതിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതി KSEBക്ക് കൊടുക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട് ഇവിടെ ഏതെങ്കിലും ടൂറിസം പ്രൊജക്റ്റൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാലേ പിന്നെ നമ്മളുടെ കാര്യം കഷ്ടമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല കാറ്റുള്ളത് കൊണ്ട് ചൂടൊന്നും അങ്ങനെ നമുക്ക് തോന്നില്ല കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വരാനായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നുമല്ല. വലിയ മല കയറിയൊന്നും വരണ്ട. ജീപ്പിൽ വന്നു കഴിഞ്ഞാൽ ഏത് പ്രായക്കാർക്കും വന്ന് പോകാവുന്ന ഒരു നല്ല സ്ഥലം തന്നെയാണത്. ഇപ്പോൾ ചതുരംഗപ്പാറയിലെ വിവിധ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മലയും അതുപോലെ തന്നെ താഴ്വാരവും അതിൻ്റെ വശ്യമനോഹരമായ ഭംഗിയും ആവോളം ആസ്വദിക്കാനായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിമനോഹരം എന്ന് തന്നെ വീണ്ടും വീണ്ടും പറയേണ്ടി വരും.
അപ്പോൾ നമ്മളെ തിരിച്ച് കൊണ്ടുപോകാനായിട്ട് ജീപ്പുകൾ ഇവിടെ റെഡിയായി കിടക്കുകയാണ്. ഇനി അതിൽ കയറി താഴേക്ക് പോകുന്നു. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞൊക്കെ പൂക്കുന്ന കള്ളിപ്പാറ എന്ന് പറയുന്ന സ്ഥലം കാണാൻ കഴിയും.
പ്ലേസ് കണ്ടോ?
അത്ര മരമുള്ളൂ അല്ലേ?
അവിടെ വരെ റോഡുള്ളൂ, അതിന്റെ അപ്പുറം റോഡില്ല.
ഇല്ല അല്ലേ? ആ ശരി.
നീലക്കുറിഞ്ഞി പൂത്ത കള്ളിപ്പാറ.
അവിടെ ഇത് വെയിലല്ല, നല്ല തണുത്ത കാറ്റുണ്ട്.
ചതുരംഗപ്പാറയിലപ്പോൾ നമ്മുടെ ഒരു ചേച്ചി ഒരു ചെറിയ കട നടത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് നാരങ്ങ വെള്ളം പറഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം. ചേച്ചിയുടെ പേരെന്താ?
മാരിമ്മ.
മാരിമ്മ. മാരിമ്മ ചേച്ചിയുടെ ചെറുനാരങ്ങ വെള്ളം എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയാം. ഇവിടെ കപ്പലണ്ടി ഉണ്ട്, പിന്നെന്താ ഉള്ളത്, കടല കപ്പലണ്ടി വെള്ളം ഒക്കെ കിട്ടും. അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ് ചതുരംഗപ്പാറ കയറാൻ പോകുമ്പോൾ ആ വലത്തെ ഭാഗത്തേക്ക് കയറുന്ന നേരെ ഓപ്പോസിറ്റാണ്. ഈ കട കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചീനെ ഇവിടെ പിടിച്ചിടുന്നത് നമ്മൾ ഇതിനകത്ത്. ഇനി നമുക്ക് ചേച്ചി നാരങ്ങ വെള്ളം പിഴിയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല, അപൂർവ കാഴ്ചയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നിട്ട് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും നാരങ്ങ പിഴിയണത്? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ. നമ്മുടെ മരത്തിൻ്റെ ഇതുകൊണ്ട് ചെയ്യണത്, അച്ചുകൊണ്ടാണ് ചെയ്യണത്. നാരങ്ങ പിഴിഞ്ഞു കഴിഞ്ഞു. ഇനി എന്താ ഒഴിക്കാൻ പോണത്? വെള്ളം മാത്രം ഒഴിക്കുള്ളൂ, സോഡയാ? എന്താണ്?
Soda. Soda.
Soda. ഇപ്പം ശരിയാക്കി തരാം കേട്ടോ. നല്ല ദാഹമുണ്ട് മല കയറി വന്ന കാരണം. ആ ചേച്ചി നാരങ്ങ വെള്ളത്തിന് 30 രൂപ വാങ്ങിയിട്ടാ. ഇവിടെ ഒറ്റക്കട മാത്രമല്ലേ ഉള്ളൂ, അത് കാരണം. ഈ കാണുന്നത് ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫെൻസാണ്. ഇത് തമിഴ്നാടും അതുപോലെ തന്നെ കേരളവും തമ്മിലുള്ള അതിർത്തി റോഡാണ്. അത് നമ്മുടെ KSRTC bus നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ പാക്കേജ് ബസ്സാണത്, ചാലക്കുടിയിൽ നിന്നും വന്നിട്ടുള്ളത്. മേലെ നമ്മളെ വീണ്ടും വീണ്ടും കൈനീട്ടി വിളിക്കുന്ന വിൻമിൽസ് കാണാം. തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാറ്റിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ JOBZ VLOG.